അപ്പോൾ പുതിയ ഡിജിപിയെ സംബന്ധിച്ചുള്ള തീരുമാനം റവാഡ ചന്ദ്രശേഖരനെയാണെന്നാണ് മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് മൂന്ന് പേരുടെ പേരുകൾ പരിഗണിച്ചാണ് തീരുമാനിച്ചത്. അത് രാഷ്ട്രീയമായി കൈക്കൊണ്ട തീരുമാനമല്ലല്ലോ, ഗവൺമെന്റ് കൈക്കൊണ്ട തീരുമാനമാണ്. കൂത്തുപറമ്പ് വെടിവെപ്പും റവാഡ ചന്ദ്രശേഖരനുമായിട്ടുള്ള ബന്ധം നോക്കുമ്പോൾ അദ്ദേഹം തലശ്ശേരി ASP ആയി ചുമതല ഏറ്റെടുത്ത് അല്പ ദിവസത്തിന് ശേഷമാണ് നവംബർ 25-ന് കൂത്തുപറമ്പിൽ വെടിവെപ്പുണ്ടായതും 5 സഖാക്കൾ രക്തസാക്ഷികളായും പിന്നീട് സഖാവ് പുഷ്പൻ രക്തസാക്ഷിയായത്. അന്ന് ജില്ലാ പോലീസ് സൂപ്രണ്ടായിരുന്നു പത്മകുമാർ. അതുപോലെ തന്നെ മറ്റുദ്യോഗസ്ഥന്മാരും ഉണ്ടായിരുന്നു. അപ്പൊ അന്നത്തെ വെടിവെപ്പിന് ഉത്തരവാദികളായിട്ടുള്ള എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ടും അന്ന് ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർന്നിരുന്നതാണ്. അത് അന്ന് സ്ഥലത്തുണ്ടായിരുന്ന മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരും, പത്മകുമാർ, അതുപോലെ തന്നെ രവത, ഹക്കീം ബത്തേരി, അദ്ദേഹമാണ് വെടിവെപ്പിന് പ്രധാനമായിട്ടും നേതൃത്വം കൊടുത്തത്. DYSP ആയിരുന്ന ഹക്കീം ബത്തേരിയുടെ നേതൃത്വത്തിലാണ് മന്ത്രി അന്ന് കണ്ണൂരിൽ നിന്നും കൂത്തുപറമ്പിലേക്ക് വന്നത്. മന്ത്രി എത്തിയതിനെ തുടർന്നാണ് അവിടെ സംഘർഷം രൂക്ഷമായത്. അപ്പോഴാണ് വെടിവെപ്പുണ്ടായത്. അപ്പൊ അന്ന് ഉണ്ടായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെ കൂട്ടത്തിൽ ഒരാളാണ് റവാഡ ചന്ദ്രശേഖരൻ. അപ്പൊ ഇവിടെ പരിഗണിക്കപ്പെട്ട 3 പേരിൽ 2 പേര്, ഒന്ന് നിതിൻ അഗർവാളാണ്, മറ്റൊന്ന് രവതയാണ്. ഗവൺമെന്റ് ഇപ്പൊ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ അത് രാഷ്ട്രീയമായിട്ടുള്ള നിലപാട് സ്വീകരിക്കേണ്ട ഒരു പ്രശ്നമല്ല. ഗവൺമെന്റ് തങ്ങളുടെ മുന്നിലുള്ള വന്ന നിർദ്ദേശങ്ങളെ അടിസ്ഥാനപ്പെടുത്തി തീരുമാനമെടുത്തത്. ആ തീരുമാനത്തെക്കുറിച്ച് ഗവൺമെന്റാണ് വിശദീകരിക്കേണ്ടത്. രാഷ്ട്രീയമായിട്ടുള്ള കാര്യം നോക്കുമ്പോൾ പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും പല ഘട്ടങ്ങളിലും CPM-നും അതുപോലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള സംഘടനകൾക്കുമൊക്കെ എതിർപ്പുയർത്തിയ നടപടികൾ കൈക്കൊണ്ടവരുണ്ടാവും. കൂത്തുപറമ്പ് വെടിവെപ്പിന്റെ കാര്യത്തിൽ രവത ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരായിട്ടും ഒന്ന് ആക്ഷേപം ഉന്നയിച്ചതാണ്. രവതി ഒറ്റക്കല്ല, ഇവരെല്ലാവരും ചേർന്നുകൊണ്ടാണ് അന്നത്തെ ലാത്തിച്ചാർജും വെടിവെപ്പും ഒക്കെ ഇടയാക്കിയിട്ടുള്ള സംഘർഷം ഉണ്ടായത്. തീർച്ചയായിട്ടും ഇപ്പോൾ പരിഗണിക്കപ്പെട്ട മൂന്ന് പേരിൽ മറ്റൊരാളാണ് നിതിൻ അഗർവാൾ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ആരും വിമർശനത്തിന് അതീതരല്ല. അതുകൊണ്ട് നിങ്ങൾ കൊടുക്കുന്ന വാർത്തയെല്ലാം സത്യസന്ധമാണെന്ന് ഇപ്പൊ പറയാൻ പറ്റില്ല. കാരണം പല വാർത്തകളും വലതുപക്ഷ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതൊന്നും വസ്തുതാപരമായിട്ട് ശരിയായിരിക്കില്ല. പക്ഷേ സിപിഎമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി എടുത്ത ഏകകണ്ഠമായൊരു തീരുമാനം സംസ്ഥാന കമ്മിറ്റി യോഗത്തിന് ശേഷം സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദൻ മാഷ് പറഞ്ഞിട്ടുണ്ട്. അതായത് കേരളത്തിലെ സിപിഎമ്മിന്റെ സെക്രട്ടറി പദവിയിലിരിക്കുന്ന ആളുകൾ ആരാണോ അവർക്കെല്ലാം എതിരായിട്ട് ഇതുപോലെയുള്ള മാധ്യമ പ്രചരണങ്ങൾ നടന്നിട്ടുണ്ട്. അവരെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള മാധ്യമങ്ങളുടെ പ്രചരണ കടന്നാക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വരുന്ന ഈ വാർത്തകളും അത് വിവാദമാക്കാനുള്ള വലതുപക്ഷ മാധ്യമങ്ങളുടെ ശ്രമം കൃത്യമായിട്ട് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
സഖാവേ, സഖാവ്, ഈ ഡിജിപി നിയമനത്തിൽ മൂന്ന് പേരുകളായിരുന്നു കൊടുത്തത്. അതിൽ യോഗേഷ് ഗുപ്ത ഉണ്ടായിരുന്നു, നിതിൻ അഗർവാൾ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഈ റവാഡ ഉണ്ടായിരുന്നു. ഈ മൂന്ന് പേരുകളാണ് കൊടുത്തത്. എന്തുകൊണ്ട് യോഗേഷ് ഗുപ്തയെ ഒഴിവാക്കി എന്നുള്ളത്, അതിന്റെ അയോഗ്യത എന്താണ്?
അത് നിങ്ങൾ ചോദിക്കേണ്ടത് ഗവൺമെന്റ് വക്താക്കളോട്. ഞാൻ ഗവൺമെന്റ് വക്താവ്. പക്ഷേ നിങ്ങൾ കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെടുത്തി ഈ നിയമന പ്രശ്നം കൈകാര്യം ചെയ്തപ്പോ കൂത്തുപറമ്പ് വെടിവെപ്പിന്റെ അവസരത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. അന്ന് വെടിവെപ്പിൽ രക്തസാക്ഷിയായിട്ടുള്ള സഖാവ് റോഷൻ ഞങ്ങൾക്കൊപ്പം പ്രതിഷേധ പ്രകടനം, ഈ ലാത്തി ചാർജിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രകടനം നടത്തുന്നതിനിടയിൽ ആണ് സഖാവ് റോഷൻ വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. അന്ന് ഞങ്ങളാണ് വെടിയേറ്റ സഖാവ് റോഷനെ ആശുപത്രിയിൽ കൊണ്ടുപോയത്. അപ്പോ ഒരു കൂത്തുപറമ്പിലെ സിപിഎം പ്രവർത്തകൻ എന്ന നിലക്ക് ഇത് സംബന്ധിച്ച് പറയുമ്പോൾ ഈ മൂന്ന് പേരുകളിൽ രണ്ടുപേരെ പറ്റിയും അന്ന് വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ആക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കേസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഡിജിപി ആയി പരിഗണിക്കുമ്പോൾ ആ മൂന്ന് പേരിൽ രവഡ ചന്ദ്രശേഖരനെയാണ്. ഈ സെൻകുമാർ ഡിജിപി ആയി പരിഗണിക്കപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ നിലപാടും പ്രവർത്തനവുമാണ് മുഖ്യമന്ത്രി പിണറായി പറഞ്ഞത്. ഇത് നിങ്ങൾ പറയുന്നത് 10-25 കൊല്ലങ്ങൾക്ക് മുമ്പേ നടന്നിട്ടുള്ള വെടിവെപ്പ് സംഭവവുമായി അദ്ദേഹത്തെ ബന്ധപ്പെടുത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ വെടിവെപ്പ് നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. ഹക്കീം ബത്തേരി എന്ന ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് വെടിവെപ്പിന് ആധാരമായിട്ടുള്ള സംഘർഷങ്ങളുടെ ഒരു രൂക്ഷതയുണ്ടായത്. ആ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഗവൺമെന്റാണ് തീരുമാനിക്കേണ്ടത്.
എന്നാലും നയപരമായ ഒരു തീരുമാനമല്ലേ?
വന്ന
അപ്പൊ പാർട്ടിയിൽ അത് ആലോചിക്കേണ്ട ഒരു കാര്യം കൂടിയല്ലേ ഇത്?
അല്ല, നയപരമായ തീരുമാനം എന്ന് പറഞ്ഞാൽ വർഗീയ സംഘർഷം ഉണ്ടാവുന്ന കേരളം, വർഗീയ സംഘർഷം ഉണ്ടാവുന്ന കേരളത്തിൽ വർഗീയ സംഘർഷം ഇല്ലല്ലോ. നയപരമായ തീരുമാനം പാർട്ടി കൈക്കൊണ്ടു. RSS ആയാലും തരക്കേടില്ല, പോപ്പുലർ ഫ്രണ്ട് ആയാലും തരക്കേടില്ല. വർഗീയത പ്രചരിപ്പിച്ചുകൊണ്ട് സംഘർഷമുണ്ടാക്കാൻ എല്ലാ ശക്തികളെയും ശക്തമായിട്ട് നേരിടും. അതാണ് നയപരമായ തീരുമാനം. മറ്റല്ലാതെ ഓരോ സ്ഥലത്തും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, അവിടെ CPIM ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കൊടുക്കുന്നതല്ലോ ശരിയായിട്ടുള്ള രീതി. അങ്ങനെ വരുമ്പോൾ നിങ്ങളിൽ പലരും വ്യാഖ്യാനിക്കുന്നുണ്ടല്ലോ, പാർട്ടി ഭരണം, സെൽഭരണം എന്നൊക്കെ പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ അതിന് വേറെ വ്യാഖ്യാനങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് നയപരമായ തീരുമാനം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നീതി ഉറപ്പാക്കുന്ന നിലക്കുള്ള പോലീസ് സംവിധാനം, അതാണ് പാർട്ടി തീരുമാനിക്കുന്നത്.
നിലപാട്.
അതായത് റവാഡ ചന്ദ്രശേഖരനെ DGP ആയിട്ട് നിശ്ചയിച്ചുകൊണ്ടുള്ള തീരുമാനം വന്നതിനെ തുടർന്ന് മാധ്യമ സുഹൃത്തുക്കളാണ് എന്നോട് പറയുന്നത് വന്നിട്ട് അതിനെ തുടർന്ന് എന്നോട് ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായ മറുപടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി എൻ്റെ ഫേസ്ബുക്കിൽ പറയുന്ന കേൾക്ക്.
പക്ഷേ
നിങ്ങൾക്ക് എൻ്റെ അടുക്കൽ നിന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന മറുപടി കിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് CPM-ൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ജനങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായിട്ടുള്ള ഉദ്ദേശമുണ്ട്.
അതെന്താ അറിയോ ജയരാട്ടൻ?
കേട്ടെ, ആ ഉദ്ദേശമൊന്നും വിജയിക്കാൻ വേണ്ടി പോകുന്നില്ല.
അല്ല, അത് ജയരാട്ടൻ പറഞ്ഞു.
അതെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ കിട്ടുമല്ലോ. എൻ്റെ ഫേസ്ബുക്ക് നോക്കിയാൽ മതി.
അല്ല, ജയരാട്ടൻ പറഞ്ഞു റവാഡ ചന്ദ്രശേഖർ അതിൻ്റെ അകത്ത് പ്രതിയാണെന്ന് പറയുന്നുണ്ട്.
ജയരാട്ട, വെടിവെപ്പിന് പിന്നിൽ റവാഡ ചന്ദ്രശേഖരൻ ഉണ്ടായിരുന്നു എന്നാണ് ജയരാട്ടൻ അന്ന് പറഞ്ഞത്.
എങ്ങനെ?
അതിന്റെ ഭാഗമായിരുന്നു റവാഡ ചന്ദ്രശേഖരൻ എന്നാണ് ജയരാട്ടൻ അന്ന് പറഞ്ഞത്.
അന്ന്
അപ്പൊ ആ നിലപാട് ആവർത്തിക്കുകയാണോ എന്നാണ് ചോദിക്കുന്നത്.
അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൽ കിട്ടുമല്ലോ, പിന്നെ എന്തിനാ ഇപ്പം ചോദിക്കുന്നത്?
അല്ല, അത് ആവർത്തിക്കുന്നതിൽ അതിൽ ഉറച്ചു നിൽക്കുകയാണോ?
ഇല്ല ഇല്ല ഇല്ല, അതെ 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 അതെ
അതിൽ ഉറച്ചു നിൽക്കുകയാണോ? അതെ.
അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടാണ് മറ്റ് CPM നേതാക്കൾ എടുക്കുന്നത്.
നിങ്ങൾക്ക്
അതാണ് ഇപ്പോ പത്മനാഭൻ നായർ കമ്മീഷൻ റിപ്പോർട്ട് ഈ റവാഡ ചന്ദ്രശേഖരനെ കുറ്റവിമുക്തനാക്കിയിട്ടുണ്ട് എന്നാണ് CPM നിലപാട്.
അതെ കേട്ടോ. അന്ന് ഞാൻ ഏതെല്ലാം ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞോ അതൊക്കെ സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്, നിങ്ങൾക്കത് നോക്കാം. മാത്രമല്ല, അതായത് അത് ഫുൾ സ്വിങ്ങിൽ എൻ്റെ ഫേസ്ബുക്കിൽ ഇടുന്നുണ്ട്, നിങ്ങൾക്ക് പരിശോധിക്കാം.
ജയരാട്ടൻ പറഞ്ഞതിന് വലിയ സ്വീകാര്യതയാണ് സമൂഹ മാധ്യമങ്ങളിൽ,
അല്ല ജയരാജ്, അതിനകത്ത് ഒരു അവ്യക്തത നിലനിൽക്കുന്നു.
അതെ,
സൈബർ ഇടങ്ങളിലൊക്കെ പാർട്ടി അണികളിൽ നിന്നും DYFI പ്രവർത്തകരിൽ നിന്നും ലഭിക്കുന്നത്, പ്രധാനപ്പെട്ട സൈബർ ഇടങ്ങളിൽ നിന്നും.
തീർച്ചയായിട്ടും നല്ല കാര്യമല്ലേ നിങ്ങൾ പറഞ്ഞ്?
അത് കൂത്തുപറമ്പ് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് സൈബർ ഇടങ്ങളിലെ പ്രതികരണം.
അല്ല, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ റിപ്പോർട്ടർ ചാനലിൻ്റെ പ്രമുഖനുണ്ടല്ലോ, അദ്ദേഹം പറയുകയാണ് CPM-ൽ ഒറ്റപ്പെട്ടു. താങ്കൾ പറയുന്നത് ഭയങ്കര സ്വീകാര്യത എൻ്റെ വാക്കുകൾ കിട്ടിയെന്നാ.
അത് നേതാക്കൾ വേറെ വശത്താണ്.
അതെ അതെ. അപ്പോൾ ആ വാക്കുകൾ ദൃശ്യസമേതം നിങ്ങൾക്ക് കാണാവുന്ന ഒരു സൗകര്യം ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫേസ്ബുക്കിൽ വീണ്ടും ഇടുന്നുണ്ട്.
അല്ല, അതിനകത്ത്
അപ്പോൾ അന്ന് പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി വീണ്ടും വീണ്ടും പറയിപ്പിക്കാനാണ് നിങ്ങളുടെ ശ്രമം. അത് CPM-നെ സംബന്ധിച്ച് നല്ല വിശ്വാസമുള്ള ജനങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ആ ശ്രമമൊന്നും വിജയിക്കാൻ പോകുന്നില്ല.
ഈ നിലപാട് വീണ്ടും വീണ്ടും പറയുന്നതിൽ എന്തെങ്കിലും തടസ്സമുണ്ടോ?
അതിനകത്ത് ഒരു അവ്യക്തത ഉള്ളത് കൊണ്ടാണ് ഞാൻ അതിനകത്തല്ല, അതിനകത്ത് ഈ പറയുന്ന പാലക്കാട് നടത്തിയ സ്റ്റേറ്റ്മെന്റിനകത്ത് അതിനുശേഷം ഒരു അവ്യക്തത വന്നിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം, അതായത് ജയരാജൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനകത്ത് റവാഡ ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് ഇതിൽ പങ്കുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് ഉൾപ്പെടെയാണ് ഇതിന് നേതൃത്വം കൊടുത്തതെന്നാണ് സൂചിപ്പിക്കുന്നത്.
നിങ്ങൾ ഒരാൾ പറഞ്ഞോ, ഞാൻ മറുപടി പറയാൻ സന്നദ്ധ.
അപ്പോൾ ഒരു അവ്യക്തത ഉണ്ടായിട്ടുണ്ട്. ആ അവ്യക്തത ഏതെങ്കിലും തരത്തിൽ അത് അങ്ങനെയല്ല, റവാഡ ചന്ദ്രശേഖരന് പങ്കില്ല എന്നുള്ളതാണ് ജയരാജൻ ഇപ്പൊ പറയുന്നത്. അല്ല, നേരത്തെ പറഞ്ഞതുപോലുള്ള ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണെന്നുള്ളതാണ്.
ഞാൻ പറഞ്ഞ കാര്യങ്ങളെ പറ്റിയിട്ട് എല്ലാവർക്കും നല്ല വ്യക്തതയുണ്ട്.